തവറാപ്പറമ്പ് AKC Cheerakuzhi ട്രാൻസ്ഫോർമറിന് കീഴിൽ കെഎസ്ഇബിയുടെ മുട്ടൻ പണി. ട്രാൻസ്ഫോർമറിലൂടെ അമിത വോൾട്ടിൽ കരണ്ട് പോയി സകല ഇലക്ട്രിക് ഉപകരണങ്ങളും നാശമാക്കി കെഎസ്ഇബിയുടെ അശ്രദ്ധ. വൃദ്ധരും വിധവകളുമടക്കം നിരവധി പേരുടെ വീട്ടുപകരണങ്ങൾ കേടുപാടുകൾ സംഭവിച്ചു. വിഷയത്തിൽ കൈമലർത്തി കെഎസ്ഇബി. ഉചിതമായ നഷ്ടപരിഹാരം തേടി നാട്ടുകാർ കൂട്ടായ്മ രൂപീകരിക്കാൻ ഒരുങ്ങുന്നു. നാട്ടുകാരുടെയും കെഎസ്ഇബി ഉദ്യോഗസ്ഥരുടെയും സംഭവത്തിലുള്ള പ്രതികരണം ഏറനാടൻ നാട്ടുവാർത്ത ചാനലിൽ ഉടൻ സംപ്രേക്ഷണം ചെയ്യുന്നു.
ഇന്നലെയാണ് ഇവിടെ ഈ ഒരു ചീരക്കുഴി ട്രാൻസ്ഫോമറിന് കീഴിൽ ഉള്ള പല വീടുകളിലും വൈദ്യുതിയുടെ അധിക വോൾട്ട് വന്നതിന് ശേഷം വീട്ടുപകരണങ്ങളൊക്കെ നാശം സംഭവിച്ചത്. നിരവധി ആളുകൾക്കാണ് മോട്ടോർ, ഫ്രിഡ്ജ്, ലാപ്ടോപ്പ്, അതുപോലെ തന്നെ ബൾബ്, വീട്ടിലെ പിന്നെ വയറിംഗ് സിസ്റ്റം അടക്കം പല വീടുകളിലും നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
മോട്ടർ കത്തിപ്പോയി, റേഡിയോ ഉണ്ടായിരുന്നു, കത്തിപ്പോയി, കറണ്ട് ആകെ പോയി. ഞാൻ പിന്നെ വിഷമിച്ചിരിക്കുന്നു ഇവിടെ ഞാൻ.
മോട്ടർ പോയിട്ടുണ്ട് മൂത്തച്ഛന്റെ പെരയത്തെ.
ഫോണിന്റെ കേബിൾ പോയിനി, അതൊരു ഐഫോണിന്റെ കേബിളാണ്. അങ്ങനൊക്കെ എല്ലാ പെരയിലും ഓരോ നഷ്ടപ്പെട്ടു.
കിട്ടുമ്പോ രണ്ട് പ്രാവശ്യം ഷോക്കടിച്ച്.
AKC ഭാഗത്ത് എല്ലാവർക്കും സംഭവിച്ച പോലെ തന്നെ വോൾട്ടേജ് കൂടിയതാണെന്നാണ് പറയണത്. നമ്മളെ ഫ്രിഡ്ജും തട്ടിപ്പോയിട്ടുണ്ട്.